ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം വെള്ളിയാട് റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് ഇരുപത് കിലോ കഞ്ചാവുമായി സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഉത്തരേന്ത്യക്കാർ പിടിയിൽ. പരിശോധനാ സംഘങ്ങളെ കണ്ട് വേഗം കുറഞ്ഞ സ്ഥലം നോക്കി ട്രെയിനിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. ഒഡീഷ സ്വദേശികളായ സിബ ഗമക, സഹോദരൻ പ്രധാനി ഗമക, ഒപ്പമുണ്ടായിരുന്ന രാജേന്ദ്ര സബാർ എന്നിവരാണ് പിടിയിലായത്. ട്രെയിനുകളിലെ കഞ്ചാവ് കടത്ത് ഒഴിവാക്കാൻ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയ വിവരമറിഞ്ഞായിരുന്നു രക്ഷപ്പെടാൻ ശ്രമം. വേഗത കുറഞ്ഞ സമയത്ത് മൂന്ന് പേർ ട്രെയിനിൽ നിന്നും ചാടി ഓടിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡാൻസാഫ് സ്ക്വാഡ് റെയിൽവേ ട്രാക്കിന് സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി ഇവരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും മൂന്ന് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.